പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്ന് നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ ഒരു ദിനമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമായ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ പരിശുദ്ധ കത്തോലിക്ക സഭ ഏറ്റവും ആഘോഷമായി ഇന്ന് ആചരിക്കുകയാണ്. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ പ്രത്യേകമായി ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആശംസകൾ നേരുവാനും കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നൽകുവാനൊക്കെയായി ഫാദേഴ്സ് ഡേ ആയി നാം ഇന്ന് ആചരിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹവും ഐക്യവും അനുഗ്രഹവും സംരക്ഷണവും എന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും പൂർണ്ണമായി ലഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ ഇന്നത്തെ വിശുദ്ധ ബലിയിൽ പ്രത്യേകമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ അപ്പച്ചന്മാരിലൂടെ ദൈവം നമുക്ക് നൽകിയ വലിയ സ്നേഹത്തിന്, വലിയ വാത്സല്യത്തിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അവരിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ മാതാപിതാക്കളിൽ, പ്രത്യേകിച്ച് അപ്പച്ചന്മാർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാക്കളെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ആരംഭിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച് നമ്മൾ ആരംഭിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് മുമ്പായി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് നമ്മൾ ആരംഭിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിക്കുന്നതും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് സ്തുതി ചൊല്ലിക്കൊണ്ടാണ്. നമ്മളൊരു വൈദികൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുവാനായി ചെല്ലുമ്പോൾ അദ്ദേഹം നമ്മളെ ആശീർവദിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിലാണ്. നമുക്ക് ഓരോരുത്തർക്കും മാമോദീസ നൽകപ്പെട്ടത് ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിലാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളായ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും എന്നും ആരാധിക്കുവാനും സ്നേഹിക്കുവാനും അവരുടെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിർത്തുവാനും നമുക്ക് സാധിക്കട്ടെ.
ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം ബൈബിളിൽ വിവിധ ഘട്ടങ്ങളിൽ നാം വായിച്ച് അറിയുന്നുണ്ടെങ്കിലും ത്രിത്വത്തെപ്പറ്റി കൂടുതൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരം മുതൽ ഈശോയുടെ ഓരോ പ്രവൃത്തികളിലൂടെയും അവിടുത്തെ സംസാരങ്ങളിലൂടെയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ ദൈവം മൂന്നാളുകളുടെ രൂപത്തിൽ അബ്രാഹത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അബ്രാഹം വളരെ സന്തോഷത്തോടു കൂടി ആ മൂന്ന് വ്യക്തികളെയും സ്വീകരിച്ചിരുത്തി അവർക്ക് വേണ്ട പരിചരണം നൽകി അവരെ സന്തോഷിപ്പിക്കുമ്പോൾ ആ മൂന്ന് വ്യക്തികളും അബ്രാഹത്തിനെ സമർത്ഥമായി അനുഗ്രഹിച്ചിട്ട് യാത്രയാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ബൈബിൾ പണ്ഡിതന്മാർ ഈ മൂന്ന് വ്യക്തികളെ പരിശുദ്ധ ത്രിത്വവുമായി പലപ്പോഴും അടയാളപ്പെടുത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ അബ്രാഹം ചെയ്തതുപോലെ പരിശുദ്ധ ത്രിത്വത്തെ എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാൻ, ആ പരിശുദ്ധ ത്രിത്വത്തിന് സന്തോഷം നൽകുന്ന പ്രവൃത്തികളും സംസാരങ്ങളും ജീവിത രീതികളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷത്തിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ ഈശോ മിശിഹാ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് പ്രകാരം പറഞ്ഞു തരികയാണ്. ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുണ്ട്, പക്ഷേ ഞാനിപ്പോൾ അത് പറഞ്ഞാൽ അത് ഗ്രഹിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഞാൻ പോയ ശേഷം എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ പക്കലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ വ്യക്തമായി പഠിപ്പിക്കും. നമുക്കറിയാം, ഈശോ മിശിഹ ഈ ഭൂമിയിലേക്ക് വന്നത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം. ഈശോ മിശിഹ തൻ്റെ പഠിപ്പികളിലെല്ലാം അത് പറയുന്നുണ്ട്. ഞാൻ സ്വമേധയല്ല വന്നത്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ഞാനിവിടെ വന്നത്, എൻ്റെ പിതാവിൻ്റെ വാക്കുകളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്, എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികളാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ. ഈശോയുടെ മാമോദിസയുടെ വേളയിൽ ഈ ത്രിത്വിക ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്. ഈശോ മാമോദിസ സ്വീകരിക്കുവാനായിട്ട് യോഹന്നാൻ്റെ അടുത്ത് എത്തി മാമോദിസ സ്വീകരിക്കുന്നു. അപ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പിതാവായ ദൈവത്തിൻ്റെ സ്വരം നാം ശ്രവിക്കുകയും ചെയ്യുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നുവെന്ന് പിതാവ് പുത്രന് സാക്ഷ്യം നൽകി. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ മേ രൂപത്തിൽ ഈശോയുടെ മേളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ സാന്നിധ്യം മുതൽ തുടർന്ന് ഈശോ തൻ്റെ ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങളിലൂടെ അനേകം ആയിരങ്ങളെ പിതാവിൻ്റെ പക്കലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വത്തെപ്പറ്റി ഒരുപാടൊന്നും മനസ്സിലാക്കുവാനായിട്ട് മാനുഷിക ബുദ്ധി കൊണ്ട് സാധ്യമല്ല. പക്ഷേ പരിശുദ്ധ ത്രിത്വം നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഒന്നാമതായിട്ട് പരിശുദ്ധ ത്രിത്വം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് ഒരു കൂട്ടായ്മയുടെ സന്ദേശമാണ്. ഏകദൈവവും മൂന്നാളുകൾ. അവിടെ പരസ്പരം അവർ വഴിക്ക് വഴക്കടിക്കുന്നില്ല, പോരാടുന്നില്ല, മറിച്ച് പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും മഹത്വം നൽകുകയും ചെയ്യും. പിതാവ് എപ്പോഴും പുത്രനെ പറ്റി സംസാരിക്കുമ്പോൾ ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, നിങ്ങൾ ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിനെന്ന് പറയുന്നു. പിതാവ് സർവ്വതയും സൃഷ്ടിക്കുന്നത് വചനമാകുന്ന പുത്രനിലൂടെയാണ്. ആ സൃഷ്ടികർമ്മത്തിന് ശേഷം പരിശുദ്ധാത്മാവ് ജലത്തിൻ്റെ മീതെ ചരിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവും സന്നിഹിതനായി. പ്രിയപ്പെട്ടവരെ, മൂന്ന് പേരും ഒരുമയോടെ പ്രവർത്തിക്കുകയാണ് രക്ഷാകര പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനായി. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഇടവകളിലും എല്ലാം ഈ കൂട്ടായ്മ നിലനിർത്തുവാനായിട്ട് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നമുക്ക് ഈ കൂട്ടായ്മയും സ്നേഹവും നിലനിർത്തുവാനായിട്ട് എപ്പോഴും പരിശ്രമിക്കാം. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് സ്നേഹത്തിൽ വളരുവാനും വിശ്വാസത്തിൽ ജീവിക്കുവാനും സത്യത്തിൽ നിലനിൽക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മ, ഐക്യം, സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്തുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അവസാനമായി ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം നൽകുകയും ചെയ്യുമെന്ന്.
ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ സ്നാനമേറ്റ് ആ ത്രിയേക ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്ക്, സന്തോഷത്തിലേക്ക് യാത്രയാകുവാനായിട്ട് ഈ ഭൂമിയിൽ അധ്വാനിക്കുന്ന നമ്മെ ദൈവം കൂടുതലായി നന്മകൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം പിതാവ് നമ്മളെ സ്നേഹിക്കുന്നത് പോലെ, പുത്രൻ നമുക്ക് വേണ്ടി രക്ഷണകൃത്യം പൂർത്തിയാക്കുന്നത് പോലെ, പരിശുദ്ധാത്മാവ് നമ്മളിൽ ജീവിക്കുന്നത് പോലെ നമുക്കും കൂട്ടായ്മയിൽ ജീവിക്കുവാനായിട്ട്, സത്യത്തിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ത്രിത്വൈക ദൈവത്തിന്റെ അനുഗ്രഹവും സംരക്ഷണവും എന്നും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും അപ്പച്ചന്മാർക്ക് വേണ്ടി, പിതാക്കന്മാർക്ക് വേണ്ടി ഈ ദിനത്തിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.